തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുന്ന വികസന സദസ്സിന് കോളയാട് പഞ്ചായത്തിൽ തുടക്കമായി. KK Shailaja teacher MLA വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതിലും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിലും കോളയാട് പഞ്ചായത്ത് സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണെന്ന് ശൈലജ ടീച്ചർ എംഎൽഎ പറഞ്ഞു.
ജനങ്ങൾ നല്ല ഭക്ഷണം കഴിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് വന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ആളുകൾക്ക് ഇപ്പോൾ വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, പാർപ്പിടമുണ്ട്. പാർപ്പിടം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കേരളം പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കും. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തിലെ വീടില്ലാത്ത മുഴുവൻ മനുഷ്യർക്കും സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്കാം. ലോകത്തിലൊരിടത്തും പറഞ്ഞിട്ടില്ല. എല്ലായിടത്തും പൊതുതത്വം എന്താ? ഒരു ഹൗസിംഗ് സ്കീം ഗവൺമെന്റ് കൊണ്ടുവരും. അതിനകത്ത് ഒരു കൊല്ലം തിരഞ്ഞെടുക്കപ്പെടുന്ന വിരലുണ്ടാവുന്ന കുറച്ച് പേർക്ക് സർക്കാരിന്റെ സഹായത്തോടെ വീട് കിട്ടും. ബാക്കിയുള്ളവർ കയ്യിൽ കാശുണ്ടെങ്കിൽ വീടുണ്ടാക്കിയാൽ മതി, ഇല്ലെങ്കിൽ ചെരിച്ച് കിട്ടിയ കൂര വരെ താമസിക്കാം. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഇപ്പോഴും അങ്ങനെയാണ്. അവരെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്രാമം എല്ലാം ചെറിയ ചെറിയ കുടിലുകളാണ്. അവർക്കാകെ അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുക്കാനൊന്നും ഇപ്പോഴും ആരും തയ്യാറായിട്ടില്ല. പക്ഷെ നമ്മൾ വ്യത്യസ്തരാണ് കേരളം. നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ ജാതി മത വിഭാഗക്കാരും ഒന്നിച്ചിരുന്ന് ആലോചിക്കും. നമ്മുടെ ഗവൺമെൻറ് തീരുമാനിച്ചു ഒരപേക്ഷ ക്ഷണിക്കാൻ. വീടില്ലാത്തവർ അപേക്ഷിച്ചു. ആദ്യത്തെ അപേക്ഷയിൽ തന്നെ 5-6,000 ആളുകൾ ഇങ്ങ് വന്നു. ഇയാൾക്കെല്ലാം വീടെടുക്കാനുള്ള കാശുണ്ടോ കേരളത്തിന്റെ ഖജനാവിൽ? പക്ഷെ ഉള്ളത് നമ്മൾ വീതിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർക്ക് കിട്ടുന്ന വിഹിതം.
കില റിസോഴ്സ് പേഴ്സൺ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഉമേഷ് ബാബു കോട്ടായി ആമുഖം അവതരിപ്പിച്ചു. തുടർന്ന് സംസ്ഥാന പ്രാദേശിക വികസനങ്ങൾ കോർത്തിണക്കിയ വീഡിയോയും പ്രദർശിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം റിജി അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, കോളയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഇ സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A T Kunhammad, P Umadevi, Jayarajan master, Sinija Sajeevan, Reena Narayanan, ആസൂത്രണ സമിതി ചെയർമാൻ കെ പി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. Samagra news, Koothuparamba.